ബോധമാണ് മാറേണ്ടത്, മനുഷ്യന്റെ ചിന്താഗതികളാണ് മാറേണ്ടത്. ഇനിയും എത്രയോ അവര് മാറേണ്ടിയിരിക്കുന്നു എന്നതാണ് സത്യം.
ബാക്കി എന്തായാലും സമയപരിമിതി മൂലം ഞാൻ പാസ് ചെയ്യാണ്.
കൊച്ചു പറഞ്ഞു, നമുക്കൊന്നും കൂടി ഒന്ന് കേൾക്കാം.
നമസ്കാരം. എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന പെൺകുട്ടികളിൽ ആരും തന്നെ പേപ്പറിൽ പൊതിഞ്ഞ പാഡ് ബാഗിൽ നിന്നെടുത്ത് അപ്പുറവും ഇപ്പുറവും നോക്കി പാവാടയുടെ പുറകിൽ രക്തക്കറ പറ്റിയിട്ടുണ്ടോ എന്ന് നോക്കി ബാത്റൂമിലേക്ക് ഓടാത്ത ആ ഒരു സ്കൂൾ കാലം ഉണ്ടായിട്ടില്ലാത്ത പെൺകുട്ടികൾ ആരും തന്നെ ഇവിടെ ഇരിപ്പുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെയൊക്കെ ഒരു വലിയൊരു പ്രശ്നമാണ് ഈ പറയുന്ന ആൺനോട്ടങ്ങൾ. ആൺനോട്ടങ്ങൾ പോയിട്ട് പെൺനോട്ടങ്ങൾ പോലും പ്രശ്നമാണ്. മെഡിക്കൽ ഷോപ്പുകളിൽ പോയി പുരുഷന്മാരാണ് എടുത്തു തരുന്നത് എങ്കിൽ പാഡ് വാങ്ങിക്കാൻ നമുക്ക് പോലും ബുദ്ധിമുട്ടുള്ള ആളുകളാണ്. അതിൽ നിന്ന് കുറേശ്ശെയായി മാറി വരുന്നുണ്ടെങ്കിലും നമുക്കൊക്കെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നു വന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഈ പറയുന്നത് പോലെ മദ്രസയിലെ അനുഭവങ്ങൾ പറഞ്ഞു, അതുപോലെ തന്നെ മഞ്ഞൾ വെള്ളത്തിൽ കുളിക്കേണ്ടി വരുന്ന ചില അവസ്ഥകളുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നത് കുപ്പിയിൽ നിന്ന് ഇറങ്ങി വരുന്ന ഭൂതമൊന്നുമല്ല ആർത്തവ രക്തം എന്ന് പറയുന്നതും ആർത്തവം എന്ന് പറയുന്നതും. അതുമായി ബന്ധപ്പെട്ട് അനേകം പ്രശ്നങ്ങൾ, മാനസികമായും ശാരീരികമായുമുള്ള അവശതകൾ ഒക്കെ ഉണ്ടാവുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഇതിനെ അശുദ്ധിയുടെ പേരിൽ മാത്രം മാറ്റി നിർത്തുമ്പോൾ സംഭവിക്കുന്നത് ശുദ്ധാശുദ്ധങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ഇത് മാനസികമായി സൃഷ്ടിക്കുന്ന ആഘാതം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇനി നമുക്ക് പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നു ഇവിടെ മെഡിക്കൽ കോളേജുകളെ പറ്റിയൊക്കെ പറഞ്ഞു. ഞാനൊരു സർവകലാശാല വിദ്യാർത്ഥിനിയാണ്. സർവകലാശാലകളിലൊക്കെ വളരെ പുരോഗമനാത്മകമായിട്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആൾക്കാരാണ് നമ്മൾ എല്ലാവരും തന്നെ. പാഡിനെ പറ്റിയോ അല്ലെങ്കിൽ ടാംപൂണിനെ പറ്റിയോ അല്ലെങ്കിൽ മെൻസ്ട്രൽ കപ്പിനെ പറ്റിയോ ഒക്കെ പറയുന്നതിന് നമുക്ക് യാതൊരു പ്രയാസവും ഇല്ല എന്ന് വിശ്വസിച്ച് വെച്ചിരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മളൊക്കെ പുരോഗമന പക്ഷത്ത് വിശ്വസിക്കുന്ന, അത് മുഖ്യധാരാ പാർട്ടിയാണെങ്കിലും അതല്ലെങ്കിൽ ഒരു ഇടത് ലിബറൽ സ്പേസിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ തന്നെയായിരിക്കും ക്യാമ്പസുകളിൽ നിന്ന് കടന്നു വന്നിവിടെ ഇരിക്കുന്ന ഓരോ ആളുകളും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ നമുക്കറിയാം ഈ കേഡർ പാർട്ടി സമ്പ്രദായത്തിനുള്ളിൽ പോലും ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനകത്ത് നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ കേഡർ പാർട്ടി സമ്പ്രദായത്തിനുള്ളിൽ തന്നെ നിന്നുകൊണ്ട് നമുക്കറിയാം ചെയർമാനും ചെയർപേഴ്സണും എന്നൊക്കെ പറഞ്ഞ് സ്ത്രീകളെയൊക്കെ കൊണ്ടുവരുന്നുണ്ടാവും. അതിപ്പോ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ നാട്ടില് ഒരു സ്ത്രീ മുഖ്യമന്ത്രി ആയിട്ടുണ്ട് അല്ലെ ഒരു സ്ത്രീ പ്രധാനമന്ത്രി ആയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത് പോലെ ബാലിശമായ വാദങ്ങളായിട്ടേ പലപ്പോഴും അത് എഫക്റ്റിൽ വരാറുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ അക്കാദമിക് സ്പേസുകളിൽ പോലും, അത് സ്കൂളിൽ മുതൽ സർവകലാശാല വരെ എത്തി നിൽക്കുന്ന അക്കാദമിക് സ്പേസുകളിൽ നമുക്കറിയാം BBC-യിൽ ട്രെൻഡിങ് ആയിട്ട് വന്ന ഒരു സ്പൂഫാണ് നമ്മുടെ സെക്സ് എഡ്യൂക്കേഷൻ എങ്ങനെയാണ് എന്നുള്ളത്.
പൂക്കളും പരാഗണവും പഠിച്ച ശേഷം അച്ഛന്റെ അനിയന്റെ അടുത്ത് പോകാൻ പേടിച്ച ഒരാളാണ് ഞാൻ. കാരണം മണത്തിലൂടെയാണ് ഗർഭം ഉണ്ടാവുന്നത് എന്ന് വിചാരിച്ചിട്ട് അച്ഛന്റെ തോർത്ത് പോലും ഉപയോഗിക്കാതെ പേടിച്ച് നടക്കുമായിരുന്നു. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ വാരി വലിച്ചു നിന്ന് വയറൊക്കെ ഇങ്ങനെ കനിച്ചു വരുമ്പോൾ അയ്യോ ഗർഭമാണല്ലോ എന്നാ പിന്നെ ഇതിനെ, അപ്പൊ നമുക്ക് സിനിമയിൽ നിന്ന് കിട്ടുന്ന എന്താ, നല്ല കുഴിയും കൊണ്ടുള്ള ഓട്ടോയിലൂടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഗർഭം അലസി പോകും. അപ്പൊ ഇങ്ങനെ എടുത്ത് ചാടുമായിരുന്നു, ഇടയ്ക്ക് വയറ്റിനൊക്കെ ഇട്ട് കുത്തുമായിരുന്നു, എന്നാ കലങ്ങി പോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പൊ ആ രീതിയിലൊന്നും ചിന്തിക്കുന്നവർ ഇപ്പൊ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു, പക്ഷെ എന്നാലും ചിന്തിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ഏറ്റവും കുട്ടികളല്ലേ, ഏത് രീതിയിൽ വേണമെങ്കിലും ചിന്തകൾ പോവാം. അപ്പം നല്ല രീതിയിലോട്ട് കുട്ടികളുടെ ചിന്ത നയിക്കാൻ വേണ്ട രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം, ശരീര അവബോധം, ബോഡി ഓട്ടോണോമി, എപ്പോഴും പറയുന്ന കാര്യമാണ് ബോഡി ഓട്ടോണോമി ഒരു സ്ത്രീക്ക് ഉണ്ടാവണം. ഇപ്പൊ ശബരിമല വിഷയത്തിൽ നമ്മുടെ ട്രാൻസ്ജെൻഡേഴ്സ് പോയ സമയത്ത് സാരി ഉടുത്ത് പോയി അത് മാറ്റി പുരുഷന്റെ വേഷമായിട്ട് വരാൻ പറഞ്ഞപ്പോഴേ നമുക്ക് മനസ്സിലായി ഇവിടെ ആർത്തവമൊന്നും അല്ല പ്രശ്നം, ബേസിക്കലി സ്ത്രീ ശരീരമാണ് പ്രശ്നം, സ്ത്രീയുടെ സയൻസ് ആണ് പ്രശ്നം. ആ ഒരു പ്രശ്നം മാറണമെങ്കിൽ നമുക്ക് ശരീരത്തെ പറ്റിയിട്ടുള്ള, ശരീരത്തോടുള്ള നമ്മുടെ അറപ്പ് മാറണം. അത് നമ്മുടെ പാഠപുസ്തകങ്ങളിൽ ഇവിടെയുള്ള എല്ലാവരും സൂചിപ്പിച്ച പോലെ ശരീരത്തെ
ശരീരത്തെക്കുറിച്ചിട്ടുള്ള അറപ്പ് മാത്രമല്ല, സ്ത്രീ എന്ന് കേട്ടാൽ, പെണ്ണ് എന്ന് കേട്ടാൽ ഉടനെ അവരെ രണ്ടാം കിട പൗരകളായി മാത്രം കാണുന്ന, അവർക്ക് എന്തൊക്കെയോ ഒരുപാട് ദൗർബല്യങ്ങളുണ്ട്, ന്യൂനതകളുണ്ട് എന്ന് ചിന്തിക്കുന്ന രൂപത്തിലുള്ള ഒരു സമീപനം മാറണം.
പറ്റിയിട്ടുള്ള അല്ലെ ടച്ചിനെ പറ്റിയിട്ടുള്ള എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും നമ്മുടെ പുസ്തകങ്ങളിൽ ഇങ്ങനെ നിറഞ്ഞ് കവിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ഒരു
വേടനെ കുറിച്ചിട്ടല്ല കുഞ്ഞുങ്ങൾ പഠിക്കേണ്ടത്. പാഠപുസ്തകങ്ങളിൽ നിന്നും കുട്ടികൾ പഠിച്ചു തുടങ്ങേണ്ടത് ആ മതമില്ലാത്ത ജീവനും ലിംഗസമത്വത്തെക്കുറിച്ചും ജെൻഡർ ന്യൂട്രാലിറ്റിയെ കുറിച്ചിട്ടും ജെൻഡർ യൂണിഫോമിറ്റിയെ കുറിച്ചിട്ടുമൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളൊന്ന് പഠിക്കട്ടെ. ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ നിന്ന് സമത്വത്തെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചുമൊക്കെയുള്ള ഒരു ബോധം കുട്ടികളിൽ ഉണ്ടാകട്ടെ.
മുന്നോട്ടുള്ള യാത്ര സാധ്യമാവുള്ളൂ. അതിന് ഇത്തരത്തിലുള്ള ചെറിയ വലിയ പരിപാടികളെല്ലാം തന്നെ നമ്മൾ നയിക്കട്ടെ. ഈ ഒരു യോനി കവാടം പോലും പുറത്തുള്ള നമുക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇതൊരു യോനിയാണ്, ഹൈമനുണ്ട്, കന്യാചർമ്മമുണ്ട്, തൂങ്ങിക്കിടക്കുന്നുണ്ട് എന്നൊക്കെ. പക്ഷെ പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് ഇത് എന്താന്ന് പോലും ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാവില്ല. കാരണം എത്ര സ്ത്രീകൾ സ്വന്തം ശരീരത്തിൽ കന്യാസ്ത്രം കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ എത്ര സ്ത്രീകൾക്കാണ് ഈവൻ ഒരു മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യാൻ പോലും പേടി, അതായത് ചർമ്മം പൊട്ടിപ്പോവോ എന്നുള്ളൊരു പേടി കൊണ്ട് ജീവിക്കുന്നവർ എത്ര പേരുണ്ട്. ഇതെല്ലാം ഈ ഒരു ശരീരത്തെ പറ്റിയിട്ടുള്ള അവബോധമില്ലായ്മയിൽ നിന്നും മറ്റുള്ള പ്രശ്നങ്ങൾ, പാട്രിയാർക്കിയലായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്നുമാണ് വരുന്നത്.
നമ്മൾ മദ്രസകളിലൊക്കെ പഠിക്കുമ്പോഴേ ഉസ്താദുമാര് നമ്മളോട് വന്ന് ആർത്തവത്തെക്കുറിച്ച് വല്ലാണ്ട് അങ്ങോട്ട് പഠിപ്പിക്കും. അവരതിനെക്കുറിച്ച് എത്ര പഠിച്ചാലും പഠിപ്പിച്ചാലും പറഞ്ഞാലും കേട്ടാലും അവർക്കങ്ങോട്ടൊരു ഒരു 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 സാറ്റിസ്ഫാക്ഷൻ വരാത്തതുപോലെ എല്ലാ ദിവസവും ഈ വിഷയത്തെക്കുറിച്ചിട്ട് തന്നെ പഠിപ്പിക്കും. എന്നിട്ട് രക്തത്തിന്റെ കളർ ഏതാണ്, ഇതൊക്കെ ഇവര് ചോദിച്ചുകൊണ്ടേയിരിക്കും. എന്താണ് ആർത്തവമെന്ന് പറഞ്ഞാല്, എവിടെ നിന്നാണത് വരുന്നത്, എങ്ങനെയാണത്, ഇങ്ങനെയൊക്കെ അവർ ചോദിച്ചുകൊണ്ടേയിരിക്കും. നമ്മള് മദ്രസയിൽ നിന്ന് പഠിക്കുന്ന ഈ വിദ്യാഭ്യാസങ്ങളുണ്ടല്ലോ, കുട്ടികളുടെ മാനസിക നിലയെ പോലും തകരാറിലാക്കുന്നുണ്ട്. എത്രയെത്ര പീഡനങ്ങൾ. ഇപ്പൊ ഇവിടെ നമ്മുടെ ചാറ്റ് ബോക്സിൽ ഒരുപാട് താത്താമാര് വന്നിട്ട് കുറെ ചോദിക്കുന്നുണ്ടല്ലോ, കുറെ അനാവശ്യങ്ങൾ എഴുതുന്നുണ്ടല്ലോ. മുസ്ലിം പുരുഷന്മാർക്ക് മാത്രമല്ല അനാവശ്യങ്ങൾ എഴുതാൻ അറിയുന്നത്, സ്ത്രീകൾക്കും എഴുതാൻ അറിയാം. പക്ഷെ അവരാരെങ്കിലും മദ്രസകളിലെ ഉസ്താദുമാരുടെ ഈ കൈകൃഷിയെ കുറിച്ചിട്ട് ഇവര് സംസാരിക്കാറുണ്ടോ? ഉണ്ടോ? ഇല്ല. ആ ഒറ്റമുണ്ടും ചോക്കും സുതി മറന്നിട്ടില്ല എന്ന് തോന്നുന്നല്ലേ, അത് എന്റെ അനുഭവമാണ്. അപ്പൊ ഒന്ന് ആലോചിച്ചാ മതി, അറബി കോളേജുകളിൽ പോലും അധ്യാപകര് ഒറ്റമുണ്ടുമായിട്ട് വന്നിരുന്ന് കാലങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കാലും വികസിപ്പിച്ച് വികസിപ്പിച്ച് അകത്ത് കിടക്കുന്ന സുന കാണിച്ചു തരുമ്പോൾ നമുക്ക് ചോക്കെടുത്ത് അങ്ങോട്ട് എറിയേണ്ടി വരുന്നത് ഇവന്മാരിലെ ആഭാസത്തരം എത്രമാത്രമുണ്ട് എന്നൊന്ന് ചിന്തിച്ചു നോക്കും. നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എത്രയാണെന്ന് ചിന്തിച്ചു നോക്കുക. പക്ഷെ ഇതിനെ അഡ്രസ് ചെയ്യുകയാണ് ഇവിടെ ഒരു അമ്മ, ഒരു ഉമ്മ. മറ്റ് മുസ്ലിം സ്ത്രീകളിൽ 100% ഒരു ധൈര്യം അവരിൽ നിന്നും വിഭിന്നമായി ചിന്തിച്ച ഒരു മുസ്ലിം സ്ത്രീക്കുണ്ട്. ഇവര് പറഞ്ഞതിൽ നിന്ന് എല്ലാം ഇതിനകത്തുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. കേട്ടു നോക്കാം.
സംഗതി പറയാനുണ്ട്. ഈ നേരം എനിക്ക് എല്ലാവരും കൂടി ആയിട്ട് കേൾക്കാൻ വേണ്ടി ഒരു സംഗതി പറയാനുണ്ട്. ഈ നേരം വെളുത്ത് രാത്രി ആകുമ്പോഴത്തേക്ക് പേപ്പറിലായാലും ടിവിയിലായാലും പീഡനം കൊണ്ട് അഞ്ച് കളി കണ്ടിട്ടും കേട്ടിട്ടും മതിയായിക്കില്ല. അപ്പോ എന്തെങ്കിലും എവിടെയെങ്കിലും ഒന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലീസുകാരെ ഇങ്ങോട്ട് പിടിച്ചുകൊണ്ടാവാം. ഒരു 2 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ 2 മാസം കഴിഞ്ഞാൽ ആ പ്രതിനെ അങ്ങോട്ട് വിട്ട്. ഇത് പിന്നെ പിറ്റേന്ന് അതേപോലത്തെ വാർത്തകൾ കേൾക്കാം. ഇത് കണ്ടിട്ടും കേട്ടിട്ടും മതിയായിട്ട് ഞാൻ ഇതിലേക്ക് രണ്ടു വാക്ക് പറയാൻ പോണ കാരണം എന്ന് വെച്ചാല്, ഈ ചെയ്തവനെ പിടിക്കുക, പിടിച്ചു കൊണ്ടുപോയിട്ട് ഓൻ എന്താ വേണ്ടിയെന്ന് വെച്ചാൽ അങ്ങോട്ട് അവിടെ അരിഞ്ഞള പച്ചമായിട്ട് പറഞ്ഞാൽ ലൗണ്ട് അങ്ങോട്ട് മുറിച്ചാൽ മോരടെ അടക്കം മുറിച്ചിട്ട് ഇങ്ങനെ തൂക്കി പിടിച്ചിട്ട് പോകണം. ഇന്റെ അടുത്താണ് ഓന് വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് മുറിച്ചിട്ട് അതും പിടിച്ചിങ്ങനെ ജയിലിലേക്ക് പോകും. എന്തിനാണ് ഈ പോലീസുകാരും ഇവര് മറ്റുള്ള നാട്ടുകാരൊക്കെ നോക്കി നിൽക്കുന്നത്? അങ്ങോട്ട് കൈകാര്യം ചെയ്യേ, അല്ലെ ഇങ്ങോട്ട് വിട്ടേരി. അമ്മ പോലത്തെ 2-3 പെണ്ണുങ്ങൾ അങ്ങോട്ട് ഓനെ എറിഞ്ഞിട്ട് അമർത്തി തരാം. ഇത് കേട്ടിട്ട് നമ്മളെ പൈതം മക്കളെ വരെ പീടികയിലൊക്കെ സ്കൂളിലൊക്കെ മദ്രസിലൊക്കെ ഒന്നും പറഞ്ഞേക്കാൻ പറ്റുന്നില്ല. ഇതന്നെ കേട്ടിട്ട് പേടി പിടിക്കുക. മതി സ്കൂൾ പഠിച്ചത് മദ്രസ പഠിച്ചതെന്നാ ഞാൻ എന്റെ ഭർത്താവിനോട് പറയുന്നത്. എല്ലാവർക്കും ഒരു ആദ്യം കൂടി എന്റെ ഫ്രണ്ട്സുകളാവട്ടെ എന്റെ അയൽവക്കക്കാരായിട്ട് എല്ലാവരും പറയാം നമുക്ക് സ്കൂൾ വേണ്ട മദ്രസും വേണ്ട മക്കളെ ഇതിന്റെ ഉള്ളിട്ട് പോറ്റാന്നാ പറയുന്നത്. അത്രത്തോളമുള്ള വിഷമത്തിലെത്തിക്കുന്നത്. അപ്പൊ എന്താണ് ഇതിനൊരു പ്രതികരണം വേണ്ടേ? നിങ്ങളെ പിന്നെ വലിയ വലിയ ആരെങ്കിലൊക്കെ എന്തെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നാലെ നടക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലോ. എന്താ നമ്മൾ പാവങ്ങളായിട്ടാണ് നമ്മളെ പിന്നാലെ നടക്കാത്തത്? അതിനിപ്പോ എന്താ ഇനി പോലീസുകാർ നോക്കണ്ട, മന്ത്രിമാര് മറ്റവരെ നോക്കണം. നമ്മളെ പോലത്തെ നാട്ടുകാർ കൈകാര്യം ചെയ്യണം, അതേ ഇനി ഉണ്ടാവുള്ളൂ. പിന്നെ അത് നിർത്തണം.
വളരെ ആർജവത്തോടുകൂടി ഈ സമൂഹത്തോട് തനിക്ക് പറയാനുള്ള ഉത്തരവാദിത്വം എന്താണ് അവരത് ബോധ്യപ്പെടുത്തിയില്ലേ? ഇതൊരു ചെറിയ കാര്യമല്ല.
നിരന്തരം നമ്മുടെ സമൂഹത്തെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന വലിയ വിപത്തുകളാണ് ഇവരൊക്കെ. ഇവരെയൊക്കെ പബ്ലിക്കിന്റെ മുമ്പിൽ എടുത്ത് കാണിക്കാൻ ഇന്ന് മുസ്ലിം സ്ത്രീകളും മുസ്ലിം പെൺകുട്ടികളും തന്നെ തയ്യാറായി വരുന്നു എന്നത് ഒരു വലിയ കാര്യമാണ്.